കൊല്ലം അഞ്ചലിൽ വിസ തട്ടിപ്പ് നടത്തിയ ദമ്പതികളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കലഞ്ഞൂർ സ്വദേശി ഫിലിപ്പ് എന്ന വ്യാജപ്പേരിൽ അറിയപ്പെടുന്ന വിനീഷ്, ഇയാളുടെ ഭാര്യ മെർലിൻ എന്ന വ്യാജപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ലീനു എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Bhima building contractors, Anchal, Agasthikode.
ഈ കേസിലെ ഒന്നാം പ്രതി അഞ്ചൽ സ്വദേശി ടോണി കോടതിയിൽ നിന്നും ജാമ്യം നേടിയിരുന്നു. കൊല്ലം അഞ്ചലിൽ ഏതൻസ് ഗ്ലോബൽ എക്സലൻസ് എന്ന പേരിൽ സ്ഥാപനം തുടങ്ങിയാണ് നിരവധി പേരിൽ നിന്നും വിസ നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിലാണ് ദമ്പതികൾ അറസ്റ്റിലായത്. ആളുകളുടെ വിശ്വാസം നേടുവാൻ വേണ്ടി ആദ്യം കുറച്ചുപേരെ ഗൾഫിലേക്ക് അയച്ചു. എന്നാൽ ഗൾഫിലെത്തിയ ഇവർക്ക് ജോലിയോ താമസ സൗകര്യമോ ഭക്ഷണമോ ലഭിക്കാതെ ദുരിതത്തിലായതോടെ ഇവർ തിരിച്ച് നാട്ടിൽ മടങ്ങി വരികയും ഇവർക്കെതിരെ പരാതി നൽകുകയും ചെയ്തപ്പോഴാണ് തട്ടിപ്പിനിരയായ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തിയത്. ഇതിനിടെ ഇവർ നിരവധി പേരിൽ നിന്നും ലക്ഷങ്ങൾ കൈപ്പറ്റിയിരുന്നു. സംഭവത്തിൽ തട്ടിപ്പിനിരയായവർ പരാതി നൽകിയതോടെ ദമ്പതികളായ ഇരുവരും വിദേശത്തേക്ക് സ്ഥലം വിടുകയും പിന്നീട് നാട്ടിൽ വരാതെ വിദേശത്ത് തന്നെ ഒളിവിൽ കഴിഞ്ഞു വരികയും ആയിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അടുത്തിടെ ഇവർ എറണാകുളം വാരാപ്പുഴയിലെത്തിയ വിവരം അഞ്ചൽ പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് ഇവരെ പോലീസ് നിരീക്ഷിച്ചു വരികയും കഴിഞ്ഞ ദിവസം ഇവരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തും നിരവധി പേരിൽ നിന്നും വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയിട്ടുള്ളതെന്നും പോലീസ് പറഞ്ഞു. അഞ്ചലിൽ ഇവരുടെ സ്ഥാപനത്തിൽ വനിതകൾ ഉൾപ്പെടെ പതിനൊന്ന് ജോലിക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവർക്കെല്ലാം വ്യാജപ്പേരുകൾ നൽകി ഫോൺ വഴി ജോലി വേണ്ടുന്നവരെ ബന്ധപ്പെടുകയും തന്ത്രപരമായി ഓഫീസിൽ വിളിച്ചു വരുത്തി ആഡംബരമായ ഓഫീസ് സംവിധാനങ്ങളുള്ള ഓഫീസ് കണ്ടവർ തട്ടിപ്പുകാർ ആവശ്യപ്പെട്ട പണം ഒപ്പിച്ചു നൽകി. വിദേശത്ത് നല്ല ശമ്പളത്തിലുള്ള ജോലി വാഗ്ദാനം നൽകി ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് പ്രതികൾ നടത്തിയത്. അഞ്ചൽ C I Harish, S I Prajeesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.